ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെയും ഒക്കെ വീഡിയോ കണ്ട് വാങ്ങിച്ച് ഡാർക്ക് സ്പോട്ടൊക്കെ പോവും, സ്കിന്ന് ഭയങ്കര ക്ലിയർ ആവും എന്ന് കണ്ട് വാങ്ങിച്ചൊരു സാധനമാണ് ഈ ഡെർംഡോക്കിൻ്റെ ഈ സാധനം. സത്യം പറയാലോ, ഇത് വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കുക. Welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഇന്റർനെറ്റിൽ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് പ്രോഡക്ട്സ്. അപ്പം നമ്മൾ സാധാരണ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിക്കുന്നത് ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒക്കെ വീഡിയോ കണ്ടിട്ടും പിന്നെ അതിൻ്റെ പ്രൊമോഷൻസ് ഒക്കെ കണ്ടിട്ടും റിവ്യൂ ഒക്കെ നോക്കിയിട്ടുമായിരിക്കും. അപ്പം അങ്ങനെ ഞാൻ വാങ്ങിച്ച കുറച്ച് പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ട് ഉള്ളൊരു ജെനുവിൻ റിവ്യൂ ആണ്. അപ്പം സാധാരണ ഉള്ളൊരു പെയ്ഡ് റിവ്യൂ, പെയ്ഡ് പ്രൊമോഷൻ ഒക്കെ വെച്ച് നോക്കുമ്പം ജെനുവിൻ ആയിട്ടുള്ളൊരു കാര്യം പറയുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി ആണ്, നമുക്ക് എന്താണ് ഇതിൻ്റെ യൂസ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന്. കുറേ പ്രോഡക്ട്സ് വാങ്ങിച്ച് പണി കിട്ടി പൈസ പോയി എന്ന ഒരാളെന്ന നിലയിൽ ഈ പ്രോഡക്ട്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് എനിക്ക് എന്താണ് നേട്ടം ഉണ്ടായത്, ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് കൊണ്ടുവരുന്നത്. ആ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരുപാട് പറയുന്നില്ല, കാരണം എനിക്ക് ലെങ്തി വീഡിയോസ് ചെയ്യാനായിട്ട് ഒട്ടും പറ്റുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ ഭയങ്കര വൈറലായിട്ടുള്ള ഈ പ്രോഡക്റ്റ് ആണ് ഇത്. ഡെർംഡോക്കിന്റെ 10% nyacinamide സെറമാണ്. എല്ലാവർക്കും അറിയായിരിക്കും. ഭയങ്കര വൈറലായിട്ട് അവരൊരു 2 വീക്സ് ചലഞ്ച് ഒക്കെ പറയുന്നൊരു പ്രോഡക്റ്റ് ആണിത്. ഇത് യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ ചേഞ്ച് ആണ് ഞാൻ പറയുന്നത്. ഇതിന്റെ റേറ്റ് നമുക്ക് ഓൺലൈനിൽ വരുന്ന ഏകദേശം ഒരു 400 ബിലോ, അതായത് 350 ആ ഒരു റേഞ്ചാണ് ഇതിന് വരുന്നത്. സാധാരണ നോർമലി ആ ഒരു റേഞ്ചാണ് ഈ പ്രോഡക്റ്റിന് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, എൻ്റെ സ്കിൻ എന്ന് പറയുന്നത് കോമ്പിനേഷൻ സ്കിന്നാണ്. അതായത് ഈ ടി സോണിൽ മാത്രം ഓയിലി ആയിരിക്കും, ബാക്കി എല്ലാ ഭാഗവും ഡ്രൈ സ്കിൻ ആയിരിക്കും. കോമ്പിനേഷൻ സ്കിന്നുള്ള ഒരാൾക്ക് ഇതെങ്ങനെ വർക്ക് ആവുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു റിവ്യൂ ആണ്. അപ്പം ഫസ്റ്റിലെ നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മുടെ സ്കിൻ എന്താണ് അതനുസരിച്ചുള്ള കാര്യമാണ് പറയേണ്ടത്. അപ്പം എൻ്റെ സ്കിൻ എന്ന് പറയുന്നത് കോമ്പിനേഷൻ സ്കിന്നാണ്. അപ്പോൾ കോമ്പിനേഷൻ സ്കിന്നിന് ഇത് എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇതുവരെ ഒരുപാട് സെറംസ് യൂസ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ബോട്ടിൽസ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിക്കാം. ഇതെല്ലാം ഞാൻ യൂസ് ചെയ്ത സെറംസ് ആണ്. പിന്നെ വേറൊരു വിറ്റമിൻ സി സെറം ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, അതിൻ്റെ ബോട്ടിൽ എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. അപ്പം ഇതെന്ന് പറയുന്നത് ഡെർമാക്കോയുടെ കോജിക് ആസിഡ് സെറമാണ്. നല്ല സെറമാണ്. അതായത് നമ്മുടെ സ്കിന്നിൽ ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു 2 ബോട്ടിൽസ് കൊണ്ട് ക്ലിയർ ആക്കി തരും. സൺടാൻ മാറാനും അടിപൊളിയാണ്. എൻ്റെ ഒരു 6 മന്ത് അല്ല, ഒരു 1 ഇയർ ബാക്ക് ഉള്ളൊരു ഫോട്ടോ, അന്ന് ഞാൻ സൺടാൻ അടിച്ച്, അതായത് ദിവസവും എൻ്റെ പ്രൊഫഷണലി ഞാൻ ഡെയിലി വെയിൽ കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. അപ്പം അങ്ങ് ആ ഒരു സമയത്ത് ഞാൻ യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയ ഒരു സാധനമാണ്. പക്ഷെ ഒരു 2 ബോട്ടിൽസ് അല്ലെങ്കിൽ 3 ബോട്ടിൽസ് എങ്കിലും വേണം ഇതിന് റിസൾട്ട് ഉണ്ടാവാൻ. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 500 രൂപ, 500 രൂപയാണ്. 500 രൂപ തന്നെ ആകും. 499, 498, 470 ആ ഒരു റേഞ്ചിൽ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരും. റിസൾട്ട് കുറച്ച് താമസിച്ചാണ് ഉണ്ടാകുന്നത്, പക്ഷേ റിസൾട്ട് ഉണ്ടാവും. കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് റിസൾട്ട് എന്തായാലും ഉണ്ടാകും. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഈ പിൽഗ്രിമിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ഇത് ഇനി എൻ്റെ സ്കിന്നിന് വർക്കാവാഞ്ഞതാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് വലിയ ചേഞ്ച് ഉണ്ടായിട്ടില്ല ഇത് യൂസ് ചെയ്തിട്ട്. ഞാൻ ഒരുപാട് പോസിറ്റീവ് റിവ്യൂ നോക്കി വാങ്ങിച്ചതാണ് ഈ സാധനം. പക്ഷേ എനിക്ക് പറയത്തക്ക ചേഞ്ചൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ വാങ്ങിച്ചതിൽ വെച്ച് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സെറമായിരുന്നു ഇത്. പക്ഷേ എനിക്ക് ചേഞ്ചൊന്നും ഉണ്ടായിട്ടില്ല. ഇത് യൂസ് ചെയ്തിട്ട് ചേഞ്ച് വന്നവർ അതല്ലെങ്കിൽ ഇത് ബെസ്റ്റ് ആണെന്നുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സ്കിൻ ടൈപ്പ് കോമ്പിനേഷൻ സ്കിന്നാണ്. ചിലപ്പം അതിന് ഇത് സ്യൂട്ടാവാത്തതായിരിക്കാം. ഏകദേശം ഒരു 699, 700 റേഞ്ചിലൊക്കെ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ പ്രൈസ് റേഞ്ച്. അല്ല, 545. എനിക്കിത് കോംബോ ആയിട്ട് വന്നപ്പോഴാണ് എന്തോ 600 രൂപയ്ക്ക് എന്തോ കിട്ടിയത്. അപ്പം ഞാൻ മേടിച്ചതിൽ വെച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സെറമായിരുന്നു ഇത്, ഈ പിൽഗ്രിമിൻ്റെ വിറ്റമിൻ സി സെറം. പക്ഷെ അത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിക്കായില്ല. പിന്നീട് ഞാൻ ഇങ്ങനെ റിവ്യൂ ഒക്കെ കണ്ട് സാധാരണ നമ്മളെല്ലാവരും വാങ്ങിക്കുന്ന പോലെ തന്നെ ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെയും ഒക്കെ വീഡിയോ ഒക്കെ കണ്ട് വാങ്ങിച്ച് ഡാർക്ക് സ്പോട്ടൊക്കെ പോവും, സ്കിന്ന് ഭയങ്കര ക്ലിയർ ആവും എന്ന് കണ്ട് വാങ്ങിച്ചൊരു സാധനമാണ് ഈ ഡെർംഡോക്കിൻ്റെ ഈ സാധനം. സത്യം പറയാലോ, ഇത് വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കുക, അടിപൊളി സാധനമാണ്, നല്ല പ്രോഡക്റ്റാണ്. അതായത് കൺസിസ്റ്റൻസി വൈസ് ആണേലും പ്രൈസ് ആണേലും അത് ചെയ്യുന്ന വർക്ക് അത് അടിപൊളിയായിട്ട് ചെയ്യും. അതായത് പെട്ടെന്ന് തന്നെ നമുക്ക് ചേഞ്ച് ഉണ്ടാവും. ഒരു 2 വീക്സ് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നും ഡാർക്ക് സ്പോട്ടും എല്ലാം അടിപൊളിയായിട്ട് നമുക്ക് 2 ടൈംസ് ഇൻ എ ഡേ നമ്മൾ യൂസ് ചെയ്യുക. അവർ പറയുന്ന ആ മാനുവൽ അനുസരിച്ച് തന്നെ യൂസ് ചെയ്യുക, നമുക്ക് ഉറപ്പായിട്ടും ചേഞ്ച് ഉണ്ടാവും. ഇത് ഒരു പ്യുവർലി ഒരു ജെന്യുവിൻ റിവ്യൂ ആണ്. കാരണം എനിക്ക് അങ്ങനെ ഒന്നും ഞാൻ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ജെന്യുവിൻലി ഉള്ള റിവ്യൂ ആണ് ഡെർംഡോക്കിൻ്റെത്. അടിപൊളി സാധനമാണ്. നിങ്ങൾ വാങ്ങിക്കുന്നുണ്ട് അല്ലെങ്കിൽ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് വാങ്ങുക. ഡെർംഡോക്കിൻ്റെ 10% nyaciamide serum സൂപ്പറാണ്, അടിപൊളിയാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ഡാർക്ക് സ്പോട്ട് എല്ലാം മാറ്റും. പിന്നെ എന്താ പറയുക, സ്കിന്ന് ക്ലിയർ ആക്കും. നമ്മളൊരു സോഫ്റ്റ് ആക്കി ഒരു പാർലർ എഫക്റ്റ് ഒരു 2 വീക്സ് കൊണ്ട് കൊണ്ടുവരാൻ ഈ സാധനത്തിന് പറ്റും എന്നുള്ളതാണ്. ഇതിൻ്റെ കൺസിസ്റ്റൻസി അടിപൊളിയാണ്. ഏകദേശം നമ്മുടെ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വരുന്നത്. നല്ല നല്ല സെറമാണ്. നമുക്ക് ഒരു 400-നുള്ളിൽ വരുന്ന സെറംസ് വെച്ച് നോക്കുമ്പം ഇത് അടിപൊളി സെറമാണ്.
അപ്പം ഇതാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സെറംസ്. പിന്നെ ഒരു വിറ്റമിൻ സി സെറം ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് 3-4 ബോട്ടിൽ യൂസ് ചെയ്തു. പക്ഷേ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഇപ്പോൾ തോന്നിയത് ഇതാണ്. ഇനിയും ഭാവിയിലും ഇത് തന്നെയാണ് ഞാൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ ഇത് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത് എന്താണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വൺ, എനിക്ക് ആരോടെങ്കിലും പറയണം, ഇതിനെക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞേ മതിയാവൂ എന്ന് തോന്നിയൊരു പ്രോഡക്റ്റാണ്. കാരണം ഞാൻ ഉപയോഗിച്ചതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഫേസ് വാഷാണ്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് വാഷ്. ഇതങ്ങനെ സാധാരണ ഓൺലൈനിലൊന്നും ഞാൻ റിവ്യൂ കണ്ടിട്ടേ ഇല്ല. ചിലവരൊക്കെ റിവ്യൂ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഒരുപാട് സാധാരണ ഫേസ് വാഷിന്റെ പ്രൊമോഷനൊക്കെ പോലെ ഇതിന്റെ പ്രൊമോഷൻ ഞാനങ്ങനെ കണ്ടിട്ടേ ഇല്ല. നമ്മളെ ഗേൾസൊക്കെ സാധാരണ എല്ലാവരും ഫേസ് വാഷ് ഉപയോഗിക്കുന്നതാണ്. ഇപ്പം എന്താ പറയുക, 10-12 വയസ്സുള്ള കുട്ടികൾ തൊട്ട് അങ്ങോട്ട് നമ്മളെല്ലാവരും ഫേസ് വാഷ് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതൊന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. ഞാൻ യൂസ് ചെയ്ത് വണ്ടറായി നിൽക്കുന്നൊരു സാധനമാണിത്. ഇത് പോൺസിൻ്റെ nyacinamide vitamin B3 face wash ആണ്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 452 രൂപയാണ്. പക്ഷേ എനിക്ക് ഓഫറിൽ പർപ്പിളിൽ നിന്ന് 214 രൂപയ്ക്കാണ് ഇത് കിട്ടിയത്. ഏകദേശം 6 മാസമായി വാങ്ങിച്ചിട്ട്. ഇനി വേണമെങ്കിൽ ഒരു 6 മാസം കൂടെ ഞാൻ ഓടിക്കോളാം എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഒരു ലേശം എടുത്താൽ മതി, അതായത് ഒരു പീ സൈസിലുള്ള ക്വാണ്ടിറ്റി മതിയാവും. നമ്മുടെ സ്കിന്നിലെ ഇമ്പ്യൂരിറ്റീസ് എല്ലാം അതേപോലെ വലിച്ചെടുക്കും. ഞാൻ 2 ടൈംസ് എ ഡേ ആണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരാൾ യൂസ് ചെയ്യുവാണെങ്കിൽ 5-8 മാസം സുഖമായിട്ട് 2 നേരം ഉപയോഗിക്കാനുള്ള പ്രോഡക്റ്റ് ഇതിനകത്തുണ്ട്. നല്ലതായിട്ട് ഫോമിങ് ഉണ്ട്. സോപ്പിക്കാണോ എന്നോട് ഞാനിത് പറഞ്ഞിട്ടുള്ള കുറച്ച് പേരോട് പറഞ്ഞിട്ടുണ്ട്, സോപ്പിക്കാണ്, അതായത് കുറച്ച് സോപ്പ് കണ്ടന്റ് കൂടുതലാണ്. പക്ഷെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് നല്ലതായിട്ട് ഡസ്റ്റൊക്കെ പിടിച്ച് തിരിച്ച് വരുന്ന സമയത്ത് നല്ലതായിട്ട് കഴുകി കളഞ്ഞാൽ അതേപോലെ സ്കിന്ന് നല്ല അടിപൊളിയാക്കി തിരിച്ചു തരും എന്നുള്ളൊരു സാധനമാണ്. അപ്പം ഞാൻ അല്ലാതെ ഓറലി കുറേ പേരോട് പറഞ്ഞിട്ടുണ്ട് ഇത് നിങ്ങൾ വാങ്ങിച്ച് ട്രൈ ചെയ്യണം, അടിപൊളിയാണെന്നുള്ളത്. ക്വാണ്ടിറ്റി വൈസ് ക്വാളിറ്റി വൈസ് എല്ലാം സൂപ്പറാണ്. അപ്പം ഇത് യൂസ് ചെയ്തിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. ഈ ഒരു പ്രോഡക്റ്റ്സ് യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞ റിവ്യൂ തന്നെയാണ് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്ന ഉള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ DM ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നിയ 2 പ്രോഡക്ട്സിൻ്റെ റിവ്യൂ ചെയ്യണം എന്ന് എനിക്കുണ്ടായിരുന്നു. അങ്ങനത്തെ എനിക്ക് തോന്നിയ 2 പ്രോഡക്ട്സാണ് ഈ ഡെർംഡോക്കിൻ്റെ 10% nyacinamide സെറവും ഈ പോഡ്സിൻ്റെ ഈ ഫേസ് വാഷും. ഈ വീഡിയോയുടെ തന്നെ ഒരു റിവ്യൂ സെക്കൻഡ് പാർട്ട് ഞാൻ ഇടുന്നതായിരിക്കും. കാരണം കുറച്ച് പ്രോഡക്ട്സും കൂടെ ഉണ്ട്. അപ്പം അതിൻ്റെതും കൂടെ ഒരു കമ്പാരിസൺ എനിക്ക് ഇടണം എന്നുണ്ട്. കാരണം പെയ്ഡ് പ്രൊമോഷൻ അല്ലാതെ നമുക്ക് കുറച്ച് ജെനുവിൻ റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ള കുറച്ച് ആളുകൾ കാണും. അപ്പം അവർക്ക് നമ്മൾ യൂസ് ചെയ്ത് എന്താണ് അതിൻ്റെ റിവ്യൂ എന്ന് അറിയിക്കാനായിട്ട് എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് കരുതിയൊരു വീഡിയോ ആണിത്. അപ്പം ഇതാണ് രണ്ട് പ്രോഡക്ട്സ്. നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കാം. അടിപൊളിയായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വാങ്ങിക്കാൻ നോക്കുന്നതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം, നമുക്ക് റിസൾട്ട് കിട്ടണം എന്നുള്ളതാണ്. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഈ രണ്ട് പ്രോഡക്റ്റും ബെസ്റ്റ് ഓഫ് the best ആണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ DM ചെയ്യാം, കമൻറ്റ് ചെയ്താൽ മാത്രം മതി. വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അത് ഈ വീഡിയോയെ കുറിച്ചല്ല, എന്നെക്കുറിച്ചാണേലും ചാനലിനെ കുറിച്ചാണേലും നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം ഞാൻ എന്നാലും നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത്, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് തന്നെ പറയുക. അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് അത് ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.